Mehra Textile sponsored by Voice of Youth എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരുടെ ജീവിതത്തിലും മറക്കാനാവാത്ത ഒരുപാട് ഓർമ്മകളുണ്ട്. എന്നാൽ നമുക്ക് ഓരോരുത്തരോടും നമുക്ക് ചോദിച്ചറിഞ്ഞാലോ അവരുടെ മറക്കാനാവാത്ത സന്തോഷകരമായ നിമിഷങ്ങൾ ഏതാണെന്ന്? വരൂ, നമുക്ക് അവരോട് ചോദിച്ചറിയാം. ഒരു ഹാപ്പിനെസ് ആയിട്ടൊരു മൊമെന്റ് ഉണ്ടാവുമല്ലോ, ഒരു എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും പലതരത്തിലെ സിറ്റുവേഷൻസ്, ഒരു ഇമോഷൻസ് ഉണ്ടാവും. എന്നാലും മറക്കാനാവാത്ത ഒരു സന്തോഷകരമായ ഒരു നിമിഷം ഓർമ്മയുണ്ടെങ്കിൽ ഒന്ന് പറയാമോ?
ആ വൈഫ് പ്രഗ്നന്റ് ആയെന്ന് പറഞ്ഞ ശേഷം.
ആണ്, പ്രഗ്നന്റ് ആയത് ഒരു വല്ലാത്തൊരു മറക്കാനാവാത്തൊരു കാര്യമാണ്.
ഓക്കെ.
എന്റെ അത് തന്നെ.
പ്രഗ്നന്റ് ആവുക, ഒരു അമ്മയാവുക എന്നതാണ്. അല്ല, ഇയാളുടെ ലൈഫിൽ സന്തോഷിക്കാൻ പറ്റിയ ഒരു നിമിഷം എന്ന് പറഞ്ഞാൽ എന്താണ് ഇയാൾ ഏറ്റവും കൂടുതലായിട്ട് ലൈഫ്, എല്ലാ നമുക്ക് ഇമോഷൻസും ഉണ്ടാവും ലൈഫിൽ അല്ലേ?
ആ.
എന്നാലും ഹാപ്പിനെസ് ആയിട്ട് ഇയാൾ ഒരുപാട് സന്തോഷിച്ച ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു റീസൺ കാരണം എന്താണ്?
കുറെ കാര്യങ്ങളില്ലേ.
ആ, അതിലൊന്ന് പറയൂ, ഇയാൾക്ക് ഇഷ്ടപ്പെട്ട, അയാൾക്ക് ഒട്ടും മറക്കാനാവാത്ത ആ ഒരു മൊമെന്റ്.
ഞാൻ സ്പോർട്സ് ചെയ്യണ ഒരാളാണ്.
ഓക്കെ.
അപ്പോ കഴിഞ്ഞ ജില്ലാ ടൂ- ഇതിന് മത്സരത്തിന് ഒരു ഒരു ഗോൾഡ് മെഡൽ കിട്ടിയായിരുന്നു.
ഓ, ഓക്കെ, ഒട്ടും പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്.
പെട്ടെന്നായിരുന്നു റെസ്ലിംഗിൽ. പ്രതീക്ഷിക്കാതെ കിട്ടിയതാണ്.
ആ ആ
അത് കൂടെ ഉണ്ടായിരുന്ന ഒരു അഞ്ചാറ് പേരുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് കിട്ടിയതാണ്.
ഇഷ്ടം എന്താണ്?
സന്തോഷകരമായ ഒന്ന് നമ്മളെ കല്യാണം സന്തോഷകരമായത്.
ഓക്കെ
പിന്നെ ഒരു കുഞ്ഞിനെ പ്രസവിക്കണത് സന്തോഷകരമായ നിമിഷം.
ഓക്കെ,
പിന്നെ വേറെന്തരാണ്? ഇത് തന്നെയാണ് ഏറ്റവും.
വേറെ
സ്നേഹിച്ചവനെ കളയണം.
സ്നേഹിച്ചാലും സ്നേഹിച്ചില്ലെങ്കിലും നമ്മളെ കല്യാണം കഴിച്ചാൽ അത് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ അന്നേരം ഉണ്ടാവണ സന്തോഷം.
സന്തോഷം, ഒരമ്മയാവുക എന്നൊരു സന്തോഷമാണ്.
അത്രയേ ഉള്ളൂ.
വീണ്ടും കണ്ടുമുട്ടി അത് ഹസ്ബൻഡ് ആവണതും പിന്നെ കുഞ്ഞുങ്ങളെ വളർത്തണം അല്ല ആ സ്വന്തമാക്കുന്നത്, പിന്നെ മക്കളെ പ്രസവിച്ച് മക്കളെ കാര്യങ്ങൾ നോക്കണത്, പിന്നെ അന്നന്ന് ജോലി ചെയ്ത്
ആ, വേറെ സ്നേഹിച്ച ആളെ അല്ലേ, അയാളെ സ്വന്തമാക്കുക, ഇതൊക്കെ സന്തോഷകരമായ നിമിഷങ്ങളാണ്. എന്നാൽ ചേച്ചിക്ക് മറക്കാൻ പറ്റാത്ത ഒരു സന്തോഷമായിട്ടുള്ള ഒരു നിമിഷം എന്താണ് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ ജീവിതത്തില്?
രണ്ട് മക്കളെ പ്രസവിച്ചത് അതും ഇപ്പം ആ അതൊന്ന് പിന്നെ കുഞ്ഞുനാളിലെ ഇഷ്ടപ്പെട്ട ഭർത്താവായിട്ട് കിട്ടണത് ആ ആ പിന്നെ ആ പിന്നെ അന്നന്ന് ജോലി ചെയ്ത് അന്നന്ന് ചെലവ് കഴിയണത് അത്.
ആ, ഒരിക്കലും മറക്കാൻ പറ്റാത്ത കിട്ടിയത് അങ്ങനെയാണോ കിട്ടിയത്? ആ, ഉം, അതൊക്കെ സന്തോഷം.
പിന്നെ കുഞ്ഞുനാളിലെ വെളിനാട്ടുകാരന് അങ്ങനെയൊന്നും ആയിരിക്കല്ല് അങ്ങനെയൊന്നും ഒരാഗ്രഹം, കൂടെ കാണണം അങ്ങനെയെന്ന്, അതേപോലെ കൂടെ കാണണം.
ശരി,
ത്തത് എൻ്റെ പിള്ളേർ അടിച്ച് പൊളിച്ച് ജീവിക്കുന്നത് കണ്ട് ഞാൻ നടക്കുകയാണ് നടക്കുകയാണ്.
നടക്കണം, നടക്കുകയാണ്,
എനിക്ക് സന്തോഷമാണ്, ഹാപ്പിയാണ്. പിള്ളേരുടെ ഭർത്താക്കന്മാരും അതുപോലെ നല്ല പയ്യന്മാരാണ്. എൻ്റെ ജീവിതത്തിൽ കിട്ടാത്തൊരു സന്തോഷമാണ് പറഞ്ഞറിയിക്കാൻ വയ്യാത്തത്.
സന്തോഷമാണ്, അതാണ് അല്ലേ
മൂന്ന് പെൺപിള്ളേരാണ്. മൂന്ന് പിള്ളേർക്കും നല്ല പയ്യന്മാരാണ്. കുടിക്കത്തില്ല, വലിക്കത്തില്ല. ഭാര്യമാരെ നോക്കാനും പിള്ളേരെ നോക്കാനും അമ്മാവിയെ നോക്കാനും നല്ല.
എല്ലാം.
അത് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ വയ്യാത്തൊരു കാര്യമാണ്.
പറ്റൂല.
ലോകത്തിങ്ങനെ അമ്മമാരെ നോക്കുന്ന മക്കൾ അപൂർവമേ ഉള്ളൂ.
തീർച്ചയായും തീർച്ചയായും.
ആണിലായിരുന്നാലും പെണ്ണിലായിരുന്നാലും.
പെണ്ണിലായാലും അതെ അതെ.
എനിക്കങ്ങനെയല്ല, എൻ്റെ മൂന്ന് മക്കളും ഹാപ്പിയാണ്. ദാ ഇന്ന് രാവിലെ തന്നെ പത്ത് രണ്ടായിരം തോന്നും മമ്മി ഇഷ്ടമുള്ളത് പോയി എടുക്കണം, ഞാൻ അടിച്ചു പൊളിച്ച് പോകും.
ആ സന്തോഷമാണ്.
സന്തോഷമാണ്.
ആ മൂന്ന് പെൺമക്കളുടെ അമ്മയായതിലും അഭിമാനിക്കുകയാണ്.
അയ്യോ, അത് വളരെ സന്തോഷമാണ്.
ആണ്. ഇല്ല, ചിലയിടത്തൊക്കെ ഈ പെൺപിള്ളേരൊക്കെ ജനിക്കുമ്പോ ഒരുപാട് പേര് തരം താഴ്ത്തി സംസാരിക്കുന്നവരുണ്ട്.
ഏ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് പറയുമ്പോൾ ഞാൻ എതിർക്കും.
അതെ
കാരണം ആൺപിള്ളേരെയും പഠിപ്പിക്കണം, പെൺപിള്ളേരെയും വേണം. ആൺപിള്ളേരും നല്ലതുണ്ട്, പെൺപിള്ളേരും നല്ലതുണ്ട്, അല്ലേ?
അതെ അതെ തീർച്ചയായും. അതെ അതെ.
അപ്പോൾ നമുക്ക് രണ്ടിനും കുറ്റം പറയാൻ പറ്റില്ല.
പറ്റില്ല തീർച്ചയായും.
അമ്മമാരെ നോക്കുന്ന പിള്ളേരുണ്ട്, ആൺപിള്ളേരും ഉണ്ട്, രണ്ട്.
നോക്കാത്തവർ. അതെ അതെ
പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും മറക്കാത്ത ഒരു ജീവിതം, കാരണം എനിക്ക് കിട്ടാത്ത ഒരു സന്തോഷം എൻ്റെ മക്കൾക്ക് കിട്ടിയപ്പോൾ അതിനേക്കാളും ഭയങ്കര സന്തോഷമാണ്, ഹാപ്പിയാണ്.
സന്തോഷം. തീർച്ചയായും അത് ആ സന്തോഷം എന്നും നിലനിൽക്കട്ടെ.
എന്നൊക്കെ.
കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഒരുപാട് സന്തോഷം.
സന്തോഷം അനുഭവിച്ചു.
ആ,
ആ ആ ഒരിക്കലും മറക്കാനാവാത്ത സന്തോഷമാണത്.
മറക്കാനാവാത്ത സന്തോഷമാണ്.
സന്തോഷമാണ്. ആ സന്തോഷം എന്ന് നിൽക്കട്ടെ എന്തായാലും.
സന്തോഷം.
ഇന്നിവിടെ വന്നതിൽ ഭയങ്കര സന്തോഷമാണ്.
ആ വേറെ എന്താണ് മറക്കാനാവാത്ത ആ സ- നിമിഷം എന്താണ്?
ഏറെ ഇന്നിവിടെ വന്നപ്പോൾ ലൈൻ സെറ്റായി.
ലൈൻ സെറ്റായി, അതാണ്
ആദ്യമായി ജോലി ജോലി കിട്ടിയപ്പോഴാണ് സന്തോഷപ്പെട്ടത്.
നല്ല സന്തോഷമായിരുന്നു.
ഞാനൊരു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധീകരിക്കുന്ന ആളാണ്.
ഓക്കെ
ഞാനൊരു യുവജന സംഘടനയുടെ തിരുവനന്തപുരം മണ്ഡലം സെക്രട്ടറിയാണ്.
ഓക്കെ, അതിൽ സന്തോഷിക്കുന്നുണ്ട്.
തീർച്ചയായും.
എല്ലാ ക്ഷേത്ര ദർശനമാണ് ഏറ്റവും സന്തോഷം ജീവിതത്തിൽ.
സന്തോഷം
അത് തന്നെ ഇപ്പൊ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഫാമിലി ഇല്ല, അത് അന്ന് ഭഗവാൻ തന്നില്ല. അതുകൊണ്ട് സുഖമായിട്ട് ഇങ്ങനെ ജീവിച്ചു പോണു. ഇന്ത്യയുടെ നാനാഭാഗത്തെ അമ്പലങ്ങളും പല പല പ്രാവശ്യം പോയി. പശുപതി പോകാൻ പറ്റിയില്ല. അയോധ്യയിൽ മൂന്ന് പ്രാവശ്യം ക്ഷേത്രം ഇല്ലാത്ത പോകും. ഇപ്പൊ ക്ഷേത്രം വന്ന എൺപത്തി ആറുണ്ടെന്ന് ഞങ്ങൾ ഭഗവാനെ തൊഴുതു. നല്ലൊരു ബാലകൃഷ്ണനെന്നാണ് തോന്നണത്. ഞാൻ അമ്പുമില്ലൊന്നും കണ്ടില്ല. നല്ല പ്രതിഷ്ഠ. മോദിക്ക് ആയിരം ആയിരം ആശംസകൾ. അതുപോലെ ഞങ്ങൾ ദ്വാരകയിൽ പോയപ്പോ കടലിന് കുറുകെ ഒരു ഉഗ്ര പാലം പണിതിട്ടുണ്ട്. ആറ് വരി പാത, രണ്ട് വരി നടപ്പാത, നാല് വരി വണ്ടി അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനും. ഇതൊക്കെ പിന്നെ കാശിയിൽ ചെന്നപ്പോ മുസ്ലിം പള്ളിയും കാശിയുമായിട്ട് വേർതിരിച്ചിട്ടുണ്ട്. ഇപ്പൊ മധുരയിൽ ചെന്നപ്പോ മധുരയും മുസ്ലിം പള്ളിയും വേർതിരിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഹിന്ദുക്കൾക്ക് ഉപകാരം ചെയ്യണ ഒരു പ്രധാനമന്ത്രിയെ നമുക്ക് കിട്ടിയതിൽ അങ്ങേറ്റ സന്തോഷം സന്തോഷം.
സന്തോഷിക്കാൻ. ഓക്കെ,
കേദാർനാഥിലെ പന്ത്ര പതിമൂന്നില് വെള്ളപ്പൊക്കം വന്ന് കുറെ നശിച്ചപ്പോ അടുത്തൊരു ഉഗ്രം പാത ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ബദ്രി കേദാര യാത്രയ്ക്കെല്ലാം വഴി വീതി കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ എല്ലാം എല്ലാം കണ്ടതുകൊണ്ട് അനുഭവിച്ച് പണ്ട് കണ്ടതിനേക്കാൾ ഇത് പുതുക്കി പണിതതിൽ അദ്ദേഹത്തിനോട് പുരോഗമനം.
ഇതെല്ലാം കണ്ടത് കൊണ്ടും ഇത്രയും ചെയ്ത പുരോഗമനമുണ്ട്. ഓക്കെ ഓക്കെ,
ഹിന്ദുക്കൾക്ക് വേണ്ടുന്നതൊക്കെ ചെയ്യുന്നുണ്ട് എന്നും പറഞ്ഞ് മുസ്ലിംസിനെ പിണക്കുന്നില്ല. അയോധ്യക്ക് നമുക്ക് കുറച്ച് സ്ഥലം എടുത്തിട്ട് കൂടുതൽ അവർക്ക് കൊടുത്തു. പക്ഷെ അവർ പണിത് തുടങ്ങിയില്ല, പള്ളിയൊന്നും പണിത് തുടങ്ങിയില്ല. ഞാൻ അജ്മീറിൽ മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്.
ശരി ശരി.
ഞങ്ങൾ ക്ഷേത്ര ദർശനമാണ് ഞങ്ങളുടെ.
ഓക്കെ, അത് സന്തോഷം.
ഓക്കെ. അത് അങ്ങനെ പോയതുകൊണ്ട് നമ്മൾ പല കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ക്ഷമ എന്താന്ന് പഠിക്കാൻ പറ്റും. ക്യൂ നിൽക്കുമ്പം അങ്ങനെ മറ്റേ നമ്മളാണെങ്കിൽ എളുപ്പം വേണം എളുപ്പം വേണം ഇതങ്ങനെ അതൊക്കെ നമ്മൾ പഠിക്കും.
തീർച്ചയായും എല്ലാം പെട്ടെന്ന് കിട്ടണം എന്നൊരു ആഗ്രഹമാണല്ലോ.
പിന്നെ യാത്ര ചെയ്യുമ്പോൾ കുറേ പേരുടെ അനുഭവങ്ങളും ഇതൊക്കെ പഠിക്കാൻ പറ്റും.
തീർച്ചയായും തീർച്ചയായും.
ഇങ്ങനെ ഞങ്ങൾ അയോധ്യയില്, ഡൽഹിയില് ഇതൊക്കെ പോയി കുറേ വൃന്ദാവനം, മധുരയിലാണ് കൂടുതൽ ദിവസം നിന്ന് ഞങ്ങൾ നല്ലതുപോലെ തൊഴുതു.
അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് ജീവിതത്തിൽ മറക്കാനേ കഴിയാത്ത നിമിഷങ്ങളാണ്.
അതെ.
ഓക്കെ, എന്നാൽ ഇതൊക്കെ കേൾക്കുന്നവർക്കെങ്കിലും നല്ലൊരു
പതിനാറ് ദിവസം കൊണ്ട് ഞങ്ങൾ മധുര, വൃന്ദാവൻ, ആ, ഗോവർദ്ധനം പരിക്രമം ചെയ്തു. ഡൽഹിയിൽ പോയി സാധനമൊക്കെ വെച്ചിട്ട് രണ്ടു ജോഡി ഡ്രസ്സും എടുത്ത് അയോധ്യ, കാശിയൊക്കെ സരയുവിലും കുളിച്ചു, കാശിയിലും കുളിച്ചു.
ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷകരമായ നിമിഷം എന്ന് പറയുന്നത്
നമ്മൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ സ്വഭാവങ്ങളെ എല്ലാം നമുക്ക് പഠിക്കാൻ പറ്റും. നമ്മൾ വീട്ടിൽ ഇരുന്നാൽ നമ്മൾ കൂടുതൽ ഇങ്ങനെ ഇടുങ്ങി.
പഠിക്കാൻ പറ്റും. യാത്രകൾ നല്ലതാണ്, നല്ലതാണ്.
യാത്രകൾ ഏറ്റവും നല്ലതാണ്. ആ അമ്പലത്തിൽ ആ ഇപ്പൊ മിക്ക അമ്പലത്തിൽ.
കാരണം പല മെന്റാലിറ്റി ഉള്ളവർക്കും കുറച്ച് ഒരു സ്ട്രെസ് മാറാൻ
എൻ്റെ മോള് ജനിച്ചതാണ് എൻ്റെ മറക്കം.
ഒരിക്കലും മറക്കാൻ പറ്റില്ല, പറ്റില്ല വല്ല ഒരിക്കലും അല്ലെ, മറക്കാനാവാത്തൊരു സന്തോഷമാണ് ഒരു ജന്മം കൊടുക്കുക അല്ലെ, ഒരു കുഞ്ഞിന്റെ അച്ഛനാവുക,
കർമ്മത്തിന്റെ ഫലനായിട്ട് കിട്ടണം.
കിട്ടുന്ന ഒരു കുഞ്ഞ് ജനിക്കുക, അത് നിങ്ങൾക്ക് ഒരിക്കലും മറക്കാനാവാത്ത സന്തോഷമാണ്.
സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ ഇതൊക്കെയാണ്. കുഞ്ഞു ജനി.
എനിക്കത് സന്തോഷകരമാണ്, സന്തോഷമാണ്.
ഒരു അച്ഛൻ ആയത് സന്തോഷകരമായ കാര്യം. സന്തോഷം എന്ന് ആഗ്രഹ മനസ്സിൽ ചിന്തിക്കുമ്പോഴേ നമ്മുടെ കൺമുമ്പിൽ തെളിഞ്ഞു വരുന്ന ഒരു സന്തോഷം.
അങ്ങനെ പറയാനാണെങ്കി പിന്നെ മക്കള് തന്നെയാണ് സന്തോഷം.
അമ്മമാർക്ക് മക്കൾ തന്നെയാണെന്ന് സന്തോഷം അല്ലേ?
സന്തോഷം.
ആണ്,
പിന്നെ ദുഃഖം എന്ന് പറയണെങ്കി അത് കുറേ ഉണ്ട് ദുഃഖങ്ങൾ പറയാൻ, അല്ലേ?
പറഞ്ഞു തീരത്തില്ല.
ആ, തീരത്തില്ല.
ആ ആ
സന്തോഷം എന്ന് പറയണത് മക്കള് തന്നെയാണ്. ആ, ഒരുപാടുണ്ട് പറയാൻ.
തീർച്ചയായും തീർച്ചയായും. ഉം.
പറയാനുണ്ടെങ്കിൽ.
അല്ലാതെ എന്തൊക്കെ സന്തോഷങ്ങളാണ് ചേച്ചിക്ക് മറക്കാനാവാത്തത്?
അല്ലാതെ എന്ത് സന്തോഷം എന്ന് കേട്ടാ മറക്കാനാവാത്ത സന്തോഷങ്ങളൊന്നും ഒന്നുമില്ല ജീവിതത്തിൽ.
കുറവാണ്, ദുഃഖങ്ങളാണ്.
എല്ലാം ദുഃഖങ്ങളാണ്. ജനിച്ചതേ ദുഃഖമാണ്. അതുകൊണ്ട് നമ്മക്ക് നമ്മൾക്ക് ര- എനിക്ക് രണ്ട് മക്കളാണ്. അതുകൊണ്ട് ആ മക്കള് പിന്നെ വിഷമിക്കണ്ട എന്നുള്ള രീതിയിൽ ഞാൻ അവരെ സന്തോഷത്തിൽ തന്നെയാണ് വളർത്തണം.
സന്തോഷിപ്പിക്കുക.
അപ്പൊ അതികള് സന്തോഷത്തിൽ നടക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്.
തീർച്ചയായും തീർച്ചയായും. മക്കളുടെ സന്തോഷമാണ് അമ്മയ്ക്കും അച്ഛനും സന്തോഷം.
ആ, അമ്മയ്ക്ക് സന്തോഷം. അച്ഛനില്ല, അമ്മയ്ക്ക് സന്തോഷം.
ഓ,
ഞാൻ അതാണ് പറഞ്ഞത്. പിന്നെ മറക്കാൻ പറ്റാത്ത സന്തോഷമാണ് നമ്മളെ മക്കളെ സന്തോഷം. പിന്നെ അതില് എന്ന് പറയാൻ ദുഃഖങ്ങളെ
മറക്കണത് ദുഃഖമെന്ന് പറഞ്ഞാലും ഉള്ളൂ. എന്തായാലും എല്ലാം ശരിയാവട്ടെ. മക്കളുടെ സന്തോഷം കണ്ട് ഇനിയും ധാരാളം നല്ല കാര്യങ്ങൾ കണ്ട് ജീവിക്കാൻ പറ്റട്ടെ.
മറക്കാനാവാത്തതാ മറക്കാനാവാത്തത് ഒരു ഭാര്യ, അത് മാത്രമേ ഉള്ളൂ. അത് വേണ്ട എന്ന് വിചാരിച്ച കളയുകയും ചെയ്ത് ആ ഒരു പ്രയാസമേ ഉള്ളൂ.
ഓ, അതില് സന്തോഷമാണ്, പ്രയാസമേ ഉള്ളൂ.
ഒരു മോനും അതിലുണ്ട്.
എൻ്റെ ബർത്ത്ഡേ സമയമൊക്കെ ആകുമ്പോൾ ഓരോ ഗിഫ്റ്റുകൾ കിട്ടുമ്പോൾ.
ഉം. ഓ, ഗിഫ്റ്റുകൾ കിട്ടുന്ന ഒരു സന്തോഷകരമായ കാര്യമാണ് അല്ലേ? ഫ്രണ്ട്സ് ഒക്കെ തരുമോ നല്ല ഗിഫ്റ്റ് ഒക്കെ?
എല്ലാവരുമായിട്ടുള്ളത്. പിന്നെ ഇവളുമായിട്ട് നല്ലതാണ്.
അങ്ങനെ.
പല ഇമോഷൻസും ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും.
അപ്പൊ ഈ എന്നാൽ ഇയാൾക്ക് മറക്കാൻ പറ്റാത്തൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരു നിമിഷം ഉണ്ടാവുമല്ലോ. നമുക്ക് എപ്പോഴും ഒരു സന്തോഷത്തെ കുറിച്ച് ആലോചിക്കുമ്പോ മൈൻഡിൽ ഓടി വരുന്നത് അതെന്താണ് ഇയാളുടെ ലൈഫിൽ നടന്ന സന്തോഷകരമായ ഒരു നിമിഷം?
അങ്ങനെ സന്തോഷകരമായിട്ട് അങ്ങനൊന്നും ഉണ്ടായിട്ടില്ല. ഒരുപാട് വിഷമങ്ങളേ ഉണ്ടായിട്ടുള്ളൂ.
വിഷമങ്ങൾ, സന്തോഷിക്കാനുള്ള നിമിഷങ്ങൾ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
അങ്ങനെ ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല.
എന്നാലും ഒരു ചെറുതായിട്ടെങ്കിലും നമുക്കൊരു പുഞ്ചിരി തരുന്ന ഒരു മനസ്സിനൊരു കുറച്ച് കുളിർമ തരുന്ന ഒരു ഒരു മെമ്മറീസ് ഉണ്ടാവില്ലേ?
എന്നാലും പുഞ്ചിരി അങ്ങനൊക്കെ ആലോ പറയുകയാണെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ ബർത്ത്ഡേ വരിക, അങ്ങനെയൊക്കെയുള്ള അച്ഛനും അമ്മയും സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്.
ഓക്കെ ഓക്കെ, അതിലൊരുപാട് സന്തോഷവാനാണ് ഇയാള് അല്ലേ?
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണ്. ആ അതെ, അങ്ങനെയൊക്കെയാണ് സന്തോഷം.
സന്തോഷം. അല്ലാതെ ഒരു ഒരുപാടായിട്ട് ആഹ്ലാദിക്കാൻ പറ്റിയ ഒരു നിമിഷങ്ങൾ ഉണ്ടായിട്ടില്ല?
ഇല്ല, അങ്ങനെ വലിയ വലിയ ഇതൊന്നുമില്ല.
ഈ കോമ്പറ്റീഷൻ ഒക്കെ പങ്കെടുക്കുമ്പോഴൊക്കെ എടുത്തിട്ടില്ല.
അങ്ങനെയൊന്നും പങ്കെടുത്തിട്ടില്ല ഞാൻ ഇതുവരെ, ഇല്ല.
അങ്ങനെ ഒന്നും വർക്ക് അങ്ങനെ ഒന്നും നോക്കിയിട്ടില്ല.
പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെ ഇരിക്കുമ്പോൾ കുറച്ച് സന്തോഷം കിട്ടാറുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളൂ.
ആ, അതൊക്കെ ഫ്രണ്ട്സിന്റെ കൂടെ വൈബ് വേറെയാണല്ലേ?
ആ, ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അമ്മയുടെയും ഫാമിലി, നമ്മുടെ ഫാമിലി ആയിട്ടിരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത്.
ഫാമിലി അനുഭവിക്കുന്നത് എന്തൊക്കെ വന്നാലും അല്ലേ?
അതിൽ അത് തന്നെ. എന്തൊക്കെ വന്നാലും ഫാമിലിയാണ് ഏറ്റവും വലുത്.
ഒരു സന്തോഷ നിമിഷം എന്ന് പറഞ്ഞാൽ എന്താണ്?
എനിക്ക് ഏറ്റവും ആഗ്രഹമായിരുന്നു I T പഠിക്കുന്നത്. ഇപ്പം അഡ്മിഷൻ എനിക്ക് കിട്ടിയിരിക്കുന്നു. എനിക്ക് എൻ എസ് എസിന് ചേരാൻ താല്പര്യം ഉണ്ടായിരുന്നു, അതും കിട്ടി.
കിട്ടി. അപ്പൊ അങ്ങനെ എല്ലാത്തിലും ഹാപ്പി മൊമെന്റിലാണ്. എല്ലാം ടെൻത്ത് പാസ്സായതാണ്, ഒരിക്കലും മറക്കാനാവാത്തതാണ്.
ഓ ഓ ഞാൻ വിചാരിച്ച തോക്കുമെന്നാണ്.
ആ, ആണോ?
ഓ ഓ
അപ്പൊ അതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് ഒരിക്കലും അല്ലേ മറക്കാനാവാത്ത ഒരു വിജയമാണ് അല്ലേ?
ഓ എന്ന് പറയാം.
ഓക്കെ, വേറെ വേറെ എന്തൊക്കെയുണ്ട്?
വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ഇല്ല ചേച്ചി.
എന്നാലും ഇത് ഒട്ടും പ്രതീക്ഷിക്കാതെ നടന്ന സന്തോഷം എന്നതാണോ വിജയം എന്നതാണ്?
ഓ ഓ അത്രേ ഉള്ളൂ. ഓ.
ലൈഫാണ്.
ഹോസ്റ്റൽ ലൈഫാണ്.
ആ, Hostel life.
അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയാൻ മൂന്നാം ക്ലാസ് തൊട്ട് പത്ത് വരെ ഹോസ്റ്റലിൽ നിന്ന് അമ്മയുടെ എല്ലാവരെയും സ്നേഹം അവിടെ നിന്ന് കിട്ടി. C M S children's home Malanchani എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു വലിയ ഹാപ്പിയാണ്.
ഓക്കെ
പുറത്തുനിന്ന് ആൾക്കാർ വരും, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ
മറ്റു പിള്ളേരെക്കാളും നമ്മൾ പുറത്തു പോയാലും അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാനായിരുന്നാലും എല്ലാവരോടും ഇടപെടാനായിരുന്നാലും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങോടെ പിള്ളേരോട് പഠിക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവരുമായിട്ട് എൻജോയ് ചെയ്യാൻ അങ്ങനെ ഒരുപാട് സാഹചര്യം വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ അത് ഒരിക്കലും ഇയാൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു നിമിഷം.
പറ്റൂല, ഒരിക്കലും പറ്റൂല. ലൈഫിലെ എല്ലാ കാര്യങ്ങളും അവരോട് ഷെയർ ചെയ്യാം. എന്ത് കഷ്ടം വന്നാലും നമുക്കവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും.
കാരണം നമ്മുടെ എന്ത് വിഷമവും അല്ലേ നമുക്ക് അവരോട് പറയാം.
ആ, അവരോട് പറയാം, എല്ലാത്തിനും ഒരു സൊല്യൂഷൻ പറഞ്ഞു നമ്മൾ പാരന്റ്സിനെ പോലെ അവർ നോക്കിക്കൊണ്ടിരുന്ന്.
തീർച്ചയായും തീർച്ചയായും
പിന്നെ എന്താ പറയാ, നമുക്ക് വീട്ടിൽ നിന്ന് പഠിക്കുന്ന പിള്ളേർക്ക് ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ പെട്ടെന്ന് അവർ തളർന്നു പോകും.
തീർച്ചയായും
ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേരാണെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ആ ആ യെസ്, അതുപോലെ.
ഈ ഏതാ തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറയുന്ന പോലെ വണ്ടി ഓടിക്കുന്നത്
വണ്ടി ഓടിക്കുന്നത് കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്യുന്നതാണ് ആ നിമിഷം.
അത് ഭയങ്കര മറക്കാനാവാത്ത ഒരു സന്തോഷമാണ്.
പയ്യന്മാരായിട്ട് ഇങ്ങനെ ചില്ലടിച്ച് നടക്കണം.
അത് സന്തോഷിക്കുന്ന ഒരു നിമിഷമാണ്.
ആ, എനിക്കതാണ് സന്തോഷം.
സന്തോഷം
ഈ നിമിഷം ഇതാണ് നമ്മളെ സന്തോഷം.
സന്തോഷം.
കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം, അവർ
വർക്ക് ചെയ്യുന്നുണ്ടോ മക്കള്?
വർക്ക് ചെയ്യുന്നില്ല, അവർ പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട് സന്തോഷിക്കുകയാണ്.
പഠിക്കുന്നുണ്ട്. അതിൽ സന്തോഷിക്കുകയാണ് ഒരമ്മ എന്ന നിലയിൽ.
കാരണം അതെ, അത് എന്തെന്ന് വെച്ചാൽ എനിക്ക് കഴിയാത്തത് എൻ്റെ മക്കളുടെ കൂടെ കാണുമ്പോൾ സന്തോഷം.
സന്തോഷിക്കുക,
അവർ നല്ല നിലയിലെത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നു.
ആ അങ്ങനെ മക്കൾ നല്ല നിലയിൽ ഇനി അടു മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അപ്പം ഒരാൾ പി ജി കഴിഞ്ഞ് ഇറങ്ങുന്നു.
ശരി.
അപ്പം അത് എൻ്റെ ഭയങ്കര സന്തോഷമാണ് എൻ്റെ ജീവിതത്തിൽ.
അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല, പറ്റില്ല.
അതെ അതെ. കാരണം എനിക്ക് കഴിയാത്തത് എൻ്റെ മക്കളുടെ കൂടെ.
തീർച്ചയായും തീർച്ചയായും. അത് നമ്മുടെ അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന സന്തോഷമാണ്.
അതെ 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 അതെ.
കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നടക്കുന്ന കാര്യങ്ങളാണ്.
ഞാൻ കോളേജിൽ പോയിട്ടില്ല, പക്ഷെ എൻ്റെ മക്കൾ കോളേജിൽ പോകാനുള്ള ഭാഗ്യം. ഞാൻ സ്കൂൾ തലം വരെ കാര്യം.
ശരി ശരി. വിദ്യാഭ്യാസ മേഖലകളിൽ ഉയർച്ചയുണ്ട് മക്കൾ.
അതെ അതെ.
കാരണം അമ്മയ്ക്കില്ലാത്തത് മക്കളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്.
പിന്നെ ഇനി
ഫ്രണ്ട്സുമായിട്ടുള്ള ഫെയർവെൽ പാർട്ടി.
എന്താണ്?
സ്കൂളിലില്ലേ, ടെൻത്തിലെ ലൈഫ്, ടെൻത്ത് ലൈഫ് നല്ല മിസ്സിംഗ് ആണ് ഇപ്പോ.
ആ ആ
ഫ്രണ്ട്സ് കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. ടെൻത്ത് കഴിഞ്ഞ് ആ ടെൻത്ത് കഴിഞ്ഞിട്ട് ഇതുവരെ നമ്മൾ മീറ്റപ്പ് അങ്ങനെയൊന്നും നടന്നിട്ടില്ല.
ചെയ്യാണ് അവരെ.
അപ്പൊ അതിന്റെ ഒരു മിസ്സിംഗ് ഉണ്ട്. അത് സം-
സന്തോഷിക്കുന്ന കാര്യങ്ങൾ ആ ടൈം സന്തോഷിച്ചിട്ടുണ്ടെന്നാണോ?
ആ ടൈം അത് വല്ല
അതിനുശേഷം ഇയാൾക്ക് സന്തോഷം അനുഭവിക്കാൻ പറ്റിയിട്ടില്ല?
അങ്ങനല്ല, ഫാമിലി ആയിട്ടൊക്കെ നല്ല സന്തോഷം.
ആ, സന്തോഷിക്കാൻ പറ്റിയിട്ടുണ്ട്.
പക്ഷെ ഫ്രണ്ട്സ് ഇല്ലാത്തത് ടെൻത്ത് അത് വേറെ വൈബ് തന്നെ.
വൈബ് വേറെയാണ്.
ഫ്രണ്ട്സിന്റെ കൂടെ പുറത്ത് പോണത്, പിന്നെ അങ്ങനെയൊക്കെ തന്നെ.
ആ, വീട്ടില് വീട്ടിലുള്ള കാര്യങ്ങളിൽ എന്താണ് സന്തോഷിക്കാൻ പറ്റുള്ള?
ഏഹ്
ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ടുള്ള കാര്യങ്ങള് അങ്ങനെയൊക്കെ ഇല്ലേ?
അങ്ങനെയൊന്നുമില്ല, വീട്ടിലെല്ലാരും കൂടെ പുറത്ത് പോകുമ്പം അങ്ങനെയൊക്കെ കൊള്ളാം.
ഓക്കെ ഓക്കെ. യാത്ര അല്ലെ? യാത്ര ഇഷ്ടപ്പെടുകയാണ്. എന്താണ്?
Graduation day.
Graduation time ഒരിക്കലും മറക്കാൻ പറ്റില്ല അല്ലെ?
യെസ്.
എപ്പോഴും ഒരു സന്തോഷ നിമിഷം എന്ന് പറയുമ്പോൾ അതാണ് ഇയാൾ അല്ലേ മനസ്സിൽ ഓടി വരുന്നത്. ആ ഓക്കെ
ആ ഫ്രണ്ട്സിനൊക്കെ മീറ്റപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുറെ നാൾ കൂടി ഇരിക്കുമ്പോൾ നമ്മുടെ കുറെ റിലേറ്റീവ്സും ഫാമിലിയൊക്കെ മീറ്റപ്പ് ചെയ്യൂലോ കുറെ നാൾ കൂടി, അതൊക്കെ ഭയങ്കര ആ, സന്തോഷം തരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ ശരി. മറക്കാൻ പറ്റാത്തൊരു അല്ലേ?
മനുഷ്യനെന്ന് വെച്ചാൽ എല്ലാത്തിനും വില കുറയുമ്പോൾ ഒരു മനുഷ്യർക്കൊരു സന്തോഷമുണ്ട്.
ഉം.
അപ്പൊ ഇപ്പോന്ന് വെച്ചാൽ സന്തോഷിക്കേണ്ട സമയമല്ല, ദുഃഖിക്കേണ്ട സമയമാണ്.
അല്ല,
ഇപ്പൊ ഒരുപാട് ആൾക്കാർ മരിക്കുന്നു, പിന്നെ ഓരോ സാധനത്തിനും ഓരോ വില കൂട്ടുന്നു, പിന്നെ എങ്ങനെ മനുഷ്യൻ ജീവിക്കും? അപ്പൊ പിന്നെ ദുഃഖമല്ലേ ആ സന്തോഷിക്കും.
പിന്നെ പിന്നെ എങ്ങനെ സന്തോഷിക്കും അല്ലേ? പറ്റും. എന്നാലും ഏതെങ്കിലും ഒരു നിമിഷം ഉണ്ടാവുമല്ലോ മക്കളുടെ ജീവിതത്തിലെ പറ്റിയോ കുടുംബത്തെ
വെച്ചാൽ ഒന്നുമില്ല, ഇപ്പോഴത്തെ കാലം വെറും ദുഃഖമേ ഉള്ളൂ.
ദുഃഖേ ഉള്ളൂ. സന്തോഷിക്കാൻ
ഭരണം മാറുമ്പോൾ അവർക്ക് ചിലക്ക് സന്തോഷം ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഇരിക്കാൻ പറ്റില്ല.
എന്നൊരു മനുഷ്യൻ ഒരേപോലെയല്ലേ.
അതെ,
ഇപ്പോഴത്തെ ഭരണത്തിന് ആരാണ് ഇരിക്കുന്നത് ആ ആളെ ഇരിക്കുന്ന പോലെ. അപ്പം എല്ലാവരും ദുഃഖിക്കണേ. ഒരുപാട് ആൾക്കാർ മരിക്കുന്നു, പിന്നെ സാധനത്തിന് വില കൂട്ടുന്നു, പിന്നെ ആൾക്കാർക്ക് സാമ്പത്തികം വേണ്ടേ?
കാലാവസ്ഥ വ്യതിയാനം കാരണം അല്ലേ?
കാലാവസ്ഥ അങ്ങ് അങ്ങനെ.
ഈ ഒരു ജോലിയിൽ ഇയാള് സന്തോഷവാനാണോ?
ജോലി ചെയ്യുന്നോണ്ട് പൈസ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് സന്തോഷമായി പോകുന്നുണ്ട്.
ആ പോകുന്നുണ്ട്. ജോലിയിൽ സന്തോഷവാനാണ്.
സോ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സന്തോഷമാണ്, കറങ്ങാനൊക്കെ പോകാൻ വേണ്ടി.
ഫ്രണ്ട്സിന്റെ ഇടയിൽ ഇയാള് സന്തോഷവാനാണോ? ഉം. ഇയാൾക്ക് ഫ്രണ്ട്സ് ഉണ്ടോ?
ഓ ഉണ്ട്.
ഉണ്ട്. എന്നാൽ വീട്ടുകാരുടെ ഇടയിൽ സന്തോഷവാനാണോ?
ആ.
ആണ്. എന്നാൽ ഇതിനിടയിൽ ഇയാൾക്ക് പ്ര- പ്രതീക്ഷിക്കാതെ ഉറ- ഇപ്പൊ ഒരു സന്തോഷത്തെ പറ്റി പറയാൻ, അല്ലെങ്കിൽ ഒരു മനസ്സിലെ ഒരു നല്ലൊരു മൊമെന്റ് തന്ന ഒരു വ്യക്തിയെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ ഇയാൾ എന്ത് പറയും?
എന്ത്
ഇപ്പൊ ഒരുപാട് മിസ് ചെയ്യുന്ന, ഇപ്പൊ എനിക്ക് ആ ഒരു പീരീഡ് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കു- ഇപ്പൊ കോളേജ് ലൈഫ് ആയിരിക്കാം, സ്കൂൾ ലൈഫ്, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, ഏതായിരിക്കും?
ഓ കോളേജിൽ പോകണമെന്നൊക്കെ ഉണ്ട് ഉണ്ട് പക്ഷെ അത് പറ്റിയില്ല പോകാൻ വേണ്ടി.
ആ ആ പഠിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ആ ഒരു വിഷമമുണ്ട്.
ഒരു വിഷമമുണ്ട്.
നമ്മൾ ഒരു കഥ എഴുതുമ്പോൾ ആ കഥയുടെ തിരക്കഥയും ആ എഴുതുന്ന കഥാകൃത്താവാണ് ഏറ്റവും വലുത്.
തീർച്ചയായും
ജീവിതത്തിലും ആ കഥ എഴുതുന്ന ആ മനുഷ്യൻ്റെ ഉള്ളിനകത്തു നിന്ന് വരുന്ന ഒരു കഥ അതിനകത്ത് നിന്ന് വരുന്നതാണ്.
തീർച്ചയായും
നമുക്ക് എന്നുള്ളൊരു ജീവിതത്തിൽ ഒരുപാട് നൂലാമലകളുണ്ട്.
തീർച്ചയായും
ജീവിതത്തിൽ ഒരു മനുഷ്യന് വരുന്ന നൂലാമലകളുണ്ട്. നമ്മുടെ ഒരു ഒരാൾ പറയും പോലെ നമുക്കൊരു ബന്ധത്തിൽ കൂടി ഒരുപാട് ബന്ധങ്ങളുണ്ടാകുന്നത്.
തീർച്ചയായും.
അത് നഷ്ടപ്പെടുന്നവന് അതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ. എനിക്കൊരു പത്ത് അൻപത് വയസ്സായി, ഞാൻ എല്ലാം നഷ്ടപ്പെട്ടവനാണ്, എല്ലാം നേടി എല്ലാം നഷ്ടപ്പെട്ടവനുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പറഞ്ഞതുപോലെ നമുക്കെല്ലാം നേടി എല്ലാം നഷ്ടപ്പെട്ടവനുമാണ്. നമുക്ക് ഒന്നും നേടിയിട്ടില്ല. നാം എന്ത് ഈ ഭൂമി നേടിയിരുന്നാലും ഒന്നും കൊണ്ടുപോവുകയില്ല. ഇതാ എൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് നേടിയ ആൾക്കാരുണ്ട്. ഒരുപാട് നേടി നേടി ഒരുപാട് പണം പണം പൈസ ആയിരുന്നാലും കാശായിരുന്നു നേടിയ ആൾക്കാരുണ്ട്. സ്വന്തം അഞ്ച് മക്കളുണ്ടെങ്കിൽ അഞ്ച് മക്കളും നമ്മൾ കാശുണ്ട്, പക്ഷെ സമാധാനമില്ല.
അതെ അതെ തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
പിന്നെ അപ്പോൾ ഒരു മനുഷ്യനകത്ത് ഒന്നും നേടിയില്ല. നമുക്ക് കാശുണ്ട്, വീടിനകത്ത് സമാധാനമില്ല. സമാധാനം ഉണ്ടെങ്കിലേ സമാ സമാധാനം സന്തോഷം ഉണ്ടെങ്കിലേ അവർ കുടുംബം കുടുംബമായിട്ട് പോകും.
തീർച്ചയായും.
അല്ലാതെ എനിക്ക് കാശുണ്ട്, ഒരു ഞാൻ കോടീശ്വരനാണ് അല്ല. ആ കോടീശ്വരനായിരുന്നാലും ശരി എന്നാ സമാധാനവും സന്മനസ്സും മനസ്സിനകത്ത് വേണം. ഇല്ലാത്തൊന്നും ഒന്നുമല്ല. എനിക്ക് ഞാൻ
അപ്പൊ ചേട്ടനെ അങ്ങനെ സന്തോഷിക്കാൻ പറ്റുന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടില്ല.
ഒരു നിമിഷവും ഇല്ല. ദുഃഖം ദുഃഖം എന്ന് വെച്ചാൽ സന്തോഷിക്കാനുള്ള നിമിഷം വെച്ചിരുന്നാൽ ഇന്ന് വരയ്ക്കാട്ടും നമുക്കൊരു ചെടി ഞാൻ നട്ട് വളർത്തിയാൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഞാൻ നട്ട് വളർത്തി അതിൽ നിന്നൊരു കായ എടുത്ത് എനിക്ക് തിന്നാം എന്നൊരു സന്തോഷം എനിക്ക് വേണം.
ഫലം. തീർച്ചയായും തീർച്ചയായും.
ഞാനൊരു ചെടി നട്ട് വളർത്തി അതിൽ നിന്ന് അതിനെ വെള്ളം കൊടുത്ത് പരിപാലിച്ചെടുത്ത് അതിൽ നിന്നൊരു കാ എനിക്ക് തിന്നാം എന്നാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
ആ
നമുക്ക് അതിനെ എപ്പോഴും നമ്മൾ കാത്തിരിക്കണം, വെയിറ്റ് ചെയ്യണം.
ശരി, വെയിറ്റ് ചെയ്യണം.
വെയിറ്റ് ചെയ്തിരുന്നാൽ ചിലപ്പോൾ അത് ഒരു ചിലപ്പോൾ ആ വരുന്ന കാ ചിലപ്പോൾ പിന്നെ എന്തെങ്കിലും ആയി പോവാ.
അല്ലെങ്കിൽ ഇനിയും അതിൽ നല്ല ഫലം ഉണ്ടാകും എന്ന് വിശ്വസിച്ചിരിക്കുക, അല്ലേ?
അതാണ് അതാണ് മനുഷ്യൻ്റെ ഒരു കടമയെന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ നമ്മൾ ചിന്തിക്കുന്ന ചിലപ്പോൾ നമുക്ക് നല്ലൊരു കുട്ടി വേണം, നല്ല ആരോഗ്യവനായിരിക്കണം, ചിലപ്പോൾ തരൂല, ചിലപ്പോൾ മന്ദബുദ്ധിയായി പോവാം, ചിലപ്പോൾ വികലാംഗനായി പോവാം, പിറവിയിലെ ഇതൊക്കെ നമുക്ക് ചിന്തിച്ച് ദൈവം തരുന്നതാണ്. അത് നമുക്ക് എപ്പോഴും സ്വീകരിക്കാനുള്ള സന്മനസ് വേണം.
സ്വീകരിക്കും. തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് നമ്മൾ ഒരിക്കലും ചിന്തിക്കുകയേ ചെയ്യരുത്.
വിഷമിക്കരുത് അല്ലേ?
നഷ്ടപ്പെടുന്ന ഒരിക്കലും ചിന്തിക്കുകയേ ചെയ്യരുത്.
അതെ അതെ
ഇനി അടുത്ത് എന്ത് വരാൻ ഇരിക്കുന്നു അതാണ് എപ്പോഴും ചിന്തിക്കാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും.
ഒരു മൃഗത്തിനെ കൊന്നാൽ ആർക്കും ചോദിക്കാം, പക്ഷെ ഒരു മനുഷ്യൻ അത് ഒരു ആറ് ആറ് മാസം ഗർഭിണിയായിരുന്ന ആ കുട്ടിയെ കൊന്നിരുന്നാലും ഇന്ത്യൻ ജുഡീഷ്യറി ഉണ്ട്, ചോദിക്കാനുള്ള ആൾക്കാരുണ്ട്.
വെറുതെ ചോദിക്കാനുള്ള ഇതുണ്ട്. മൃഗത്തിനെ കൊന്നാൽ ഇനി ആറ് വയസ്സ് അറുപത് വയസ്സായിരുന്നാലും അതിന് ചോദിക്കാനുള്ള ആരുമില്ല.
ഉറപ്പായി
നമുക്ക് എപ്പോഴും നമുക്ക് നമ്മളായിട്ടുള്ള രീതിയുണ്ട്. ഒരു മനുഷ്യന് നഷ്ടപ്പെട്ട ജീവിതം ഒരിക്കലും കിട്ടൂല. അത് നമ്മൾ എത്ര തന്നെ നാം ഇപ്പം ഞാൻ ഞാനായിരുന്നാലും ആരായിരുന്നാലും നമ്മുടെ ചെറുപ്രായത്തിൽ നമുക്ക് എടുത്ത് ചാടാം, നമ്മുടെ ചെറുപ്രായത്തിൽ എടുത്ത് ചാടാം. എല്ലാവരും പണ്ട് പറയും എടാ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പക്ഷെ നമുക്ക് നഷ്ടപ്പെട്ട് പോയ ജീവിതം പിന്നെ ഒരിക്കലും കിട്ടൂല,
തിരിച്ചെടുക്കാൻ പാടാണ്.
തിരിച്ചെടുക്കാൻ പാടാണ്. ഒരുപാട് പാടാണ്, ഒരുപാട് കടമ്പകൾ ഒരിക്കലും കിട്ടൂല.
അതെ അതെ,
നമുക്ക് നഷ്ടപ്പെട്ടു പോയ ജീവിതം ഒരിക്കലും തിരിച്ചെടുക്കാൻ ആർക്കും കൊണ്ട് ആരെ കൊണ്ട് പറ്റൂല.
പറ്റില്ല
പിന്നെ കൂടാനെ കൂടി കിട്ടിയിരുന്നാലും ശരി തന്നെ എടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായും.
അത് സന്തോഷിക്കാൻ സന്തോഷിക്കാൻ വെച്ചിരുന്നാൽ ഇന്ന് നമ്മുടെ ഈ തലമുറ എന്ന് വെച്ചിരുന്നാൽ ഇതാ ഇവിടെ ഞാൻ കാണുന്നുണ്ട് കൊച്ചു കുട്ടികൾ വന്ന് പബ്ലിക്കായിട്ട് കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ഇതൊക്കെ പണ്ട് കാലങ്ങളിൽ എൻ്റെ ഞാൻ ഇന്നും പത്തൊമ്പത് വയസ്സായെങ്കിലും ഒരു സ്ത്രീയെടുത്ത് സംസാരിക്കാൻ പേടിയാണ്.
അപ്പൊ സന്തോഷിക്കാൻ നിമിഷം ചേട്ടൻ ഉണ്ടായിട്ടില്ല.
പേടിയും വെച്ചിരുന്നാൽ ആ ഒരു ഉൾഭയം ഉണ്ട്.
ഉണ്ട്. അതെ അതെ
ഒരു ഒരു സ്ത്രീയുടെ സംസാരിക്കാൻ ഉൾഭയമുണ്ട്. കാര്യം എന്നറിയാമോ, നമുക്ക് വളർന്നു വന്ന ആ ഒരു ഇതാണ് നമുക്ക് ഉൾഭയം.
അതെ അതെ,
കാര്യം നമ്മുടെ അച്ഛനമ്മമാർ അങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ ആരാണ് ഏതാണെന്നുള്ളത് വളർത്തിയില്ലെങ്കിൽ നമ്മൾ ആ വന്ന ഒരു ഉൾഭയമുണ്ട്.
വളർത്തിയത്.
പക്ഷെ ഇന്നത്തെ തലമുറ അതല്ല.
അതെ അതെ.
അത് അത് നമുക്ക് നമുക്ക് വാ കവർന്നെടുക്കാൻ പറ്റൂല. ആ ഉൾഭയം കവർന്നെടുക്കാൻ പറ്റൂല. ഇപ്പോഴത്തെ തലമുറ വെച്ചാൽ അങ്ങനെയല്ല.
ഉം ഉം.
അച്ഛൻ്റെ അമ്മയുടെയും ഫ്രണ്ടിൽ വെച്ച് അതൊന്നും ഒരു ജീവിതമല്ല. ഇപ്പോ നാം പുള്ളി കൊണ്ടുപോയി മൂന്ന് ദിവസം കഴിയുമ്പോൾ അങ്ങ് പോകും. അതൊന്നും ജീവിതമല്ല.
ഇമോഷൻസ് പലതും ഉണ്ട്. വിഷമങ്ങൾ, കരച്ചില്, സങ്കടം, അല്ലെങ്കിൽ ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ കുറച്ച് കൂളായിരിക്കുക, അങ്ങനെയൊക്കെ വരുന്ന ഒരു ഇമോഷൻസിന്റെ ഇടയിൽ ഹാപ്പിനെസ് ആയിട്ട് മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറി എന്ന് ചോദിച്ചാൽ, ഒരു മൊമെന്റ് എന്ന് പറഞ്ഞാൽ അയാൾക്ക് എന്തായിരിക്കും പറയാൻ? ദുഃഖമല്ല, ലൈഫിൽ ഉണ്ടായിട്ടുള്ളത് എന്തായിരിക്കും?
എനിക്ക് സന്തോഷിക്കാൻ പറ്റിയത് ഇവനെ കണ്ടപ്പോഴാണ്.
ഫ്രണ്ടിനെ കിട്ടിയതാണ്, നല്ലൊരു ഫ്രണ്ടാണ്.
ഇവൻ
അതിനുശേഷം ആ, അതിനു മുൻപ് ഇയാൾ വിഷമത്തിലായിരുന്നു.
ചെറിയൊരു വിഷമത്തിലായിരുന്നു.
ആ, അപ്പൊ നല്ലൊരു നല്ലൊരു ഫ്രണ്ട്.
ആ വിഷമത്തിൽ നിന്ന് ഇവൻ എന്നെ കരകയറ്റി. ഒരുപാട് ഇങ്ങനെ വിഷമിച്ചിരുന്ന സമയത്താണ് ഇവനെ കണ്ടുമുട്ടിയത്.
ഓക്കെ, ഇപ്പൊ ഒരുപാട് മൈൻഡ് കൂളായിട്ടുണ്ട്.
ഇപ്പോൾ കുറച്ചും കൂടെ ഒരു കൂളായി നല്ലൊരു മൈൻഡിലോട്ടെത്തിയിരിക്കുന്നു.
ഓക്കെ, അപ്പൊ നല്ലൊരു ഫ്രണ്ടിനെയാണ് കിട്ടിയത് അല്ലേ?
നല്ലൊരു ഫ്രണ്ടിനെയാണ് ഇപ്പോൾ കിട്ടിയത്.
അപ്പൊ അതുകൊണ്ട് ഇയാൾ സാറ്റിസ്ഫൈഡ് ആണ്.
അതെ, അതിൽ സന്തോഷിക്കുന്നു.
തീർച്ചയായും. ഓക്കെ, ശരിയടാ. ഒരു സന്തോഷകരമായ ഒരു നിമിഷം ഏതാണെന്ന് ചോദിച്ചാൽ?
കല്യാ- കല്യാണം കഴിച്ചത്.
കല്യാണം കഴിഞ്ഞത്.
അതിനുശേഷം പിന്നെ സമാധാനമേ ഉണ്ടായിട്ടില്ല.
സമാധാനം ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. അന്ന് സന്തോഷമായിരുന്നു, അതിനുശേഷം ഉണ്ടായിട്ടില്ല.
അത് അതാണ് ഒരിക്കലും മറക്കാനാവാത്ത സന്തോഷം.
അതാണ്. അതെ അതെ
കല്യാണം അന്ന് കഴിഞ്ഞതിന് ശേഷം സമാധാനം ഉണ്ടായിട്ടില്ല, അതാണോ?
അതെ അതെ അതെ.
അതിൽ സന്തോഷിക്കുന്നോ?
അല്ല, അന്ന് ഭയങ്കര സന്തോഷമായിരുന്നു.
അന്ന് സന്തോഷമായിരുന്നു.
ആ എക്സ്പെക്ടേഷൻ ഭയങ്കര സന്തോഷമായിരുന്നു.
ഓ ഓ അതിനുശേഷം സന്തോഷം അനുഭവിച്ചിട്ടില്ല,
ഇല്ലില്ല, അനുഭ അനുഭവിക്കുകയാണിത്.
ഇതുവരെ അനുഭവിച്ചിട്ടില്ല.
സന്തോഷമല്ലെന്ന്, അനുഭവിക്കുകയാണെന്ന്.
അനുഭവിക്കാം.
അത് എനിക്ക് മോൻ ജനിച്ചപ്പോൾ.
മോൻ ജനിച്ചത് ഒരു അച്ഛനായതിൽ സന്തോഷിക്കുക.
മോൻ ആ മോനും മോളും.
ആ, ഒരു അച്ഛൻ എന്ന നിലയിൽ സന്തോഷിക്കുകയാണ്.
കല്യാണം വന്നത് സന്തോഷമുള്ള നിമിഷമാണ്. ഒരു മാസം ആയതേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞിട്ട് ഓക്കെ, അതിൽ സന്തോഷിക്കുകയാണ്.
ആ. ഭയങ്കര സന്തോഷം.
അതുപോലെ മറക്കാൻ പറ്റാത്ത സന്തോഷം ഒക്കെ, വിവാഹം ഒക്കെ, അതിൽ സന്തോഷിക്കുകയാണ്. പിന്നെ വേറെ എങ്ങനെ ഫ്രണ്ട് ഫ്രണ്ട്സിനെയൊക്കെ മീറ്റപ്പ് ചെയ്യില്ലേ, പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ കാണത്തില്ലേ, ഇതൊക്കെ ഇതിലൊക്കെ സന്തോഷിക്കുന്ന കാര്യങ്ങളുണ്ടോ?
ആ ആ അതൊക്കെ എപ്പോഴും സന്തോഷമാണല്ലോ, അൺഎക്സ്പെക്ടഡ് ആയിട്ട് അവരെ കാണുന്നതൊക്കെ അതൊക്കെ സന്തോഷമാണ്.
കാണുന്നത് അതിൽ സന്തോഷിക്കുന്നുണ്ട്. ഫാമിലി അല്ലേ, നന്നായിട്ടിരിക്കുന്നത് കൊണ്ട് സന്തോഷിക്കുന്നു.
ആ. ആ.
സന്തോഷകരമായ ഓർമ്മകൾ മാത്രം പങ്കുവയ്ക്കുന്നവരല്ല നമ്മൾ ഓരോരുത്തരും. ഇതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തതരമായ ആൻസർ ആണ് നമുക്ക് കിട്ടിയത്. ഇതുപോലുള്ള നല്ല അടിപൊളി ക്വസ്റ്റ്യനുമായി വീണ്ടും കാണുന്നത് വരെ സ്റ്റേ ട്യൂൺ. Bye bye.